ഹായ് ഡിയേഴ്സ്, ഇന്ന് എൻ്റെ സൺഡേ വെരി ബിസി ഡേ ആണ്. പതിവ് പോലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പത്തിരിയും ചിക്കൻ ഫ്രൈ ആണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഞങ്ങൾക്കൊരു ഹൗസ് വാമിങ്ങും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് തീർക്കണം. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പെട്ടെന്ന് പണിയൊക്കെ തീർത്ത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉച്ചയ്ക്ക് ഒരു 12:30 ആയിട്ടുണ്ട്. ഹൗസ് വാമിങ്ങളെ വീട്ടിലേക്ക് ഒരു 10-20 കിലോമീറ്ററൊക്കെ ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റാവും. ഹൗസ് വാമിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് 11 മണി ആ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്നവർ നമ്മളോട് നേരത്തെ ഇൻഫോം ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് വർക്കിംഗ് ഡേയ്സിൽ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ജോലി ആയതുകൊണ്ട് ഈ സൺഡേയിലാണല്ലോ എൻ്റെ വീടിൻ്റെ ക്ലീനിങ്ങും മറ്റതും അങ്ങനെയുള്ള പണികളൊക്കെ. അതുകൊണ്ട് തന്നെ അതൊക്കെ തീർത്ത് ഇറങ്ങിയപ്പോൾ ലേറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ റിലേറ്റീവ്സിനൊക്കെ കാണാൻ പറ്റുമോ ഇല്ല, എല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ടാവുമോ ഒന്നും അറിയില്ല. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കസിൻ ബ്രദറിൻ്റെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഇതാണ് വീട്. പറഞ്ഞ പോലെ തന്നെ വീട്ടിലെത്തിയപ്പോൾ ഒരുപാട് ആളുകളൊക്കെ വിസിറ്റേഴ്സൊക്കെ പോയിട്ടുണ്ട്. അതായത് 11 മണിക്ക് തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതാണല്ലോ. പിന്നെ ഹൗസ് വാമിംഗ് എന്നൊക്കെ പറയുമ്പോൾ കല്യാണം പോലെ മറ്റ് പരിപാടികളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ വിസിറ്റേഴ്സൊക്കെ ഫുഡ് കഴിച്ച് അപ്പോൾ തന്നെ പോയിട്ടുണ്ട്. എന്നാലും എൻ്റെ ക്ലോസ് റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ട് സംസാരിച്ച് ഞാൻ ലേറ്റായതിൽ എല്ലാവർക്കും പരാതി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് നമുക്ക് കാഞ്ഞിരത്തടായി വ്യൂ പോയിന്റിൽ പോകാമെന്ന് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. അതായത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറയിൽ നിന്ന് അരീക്കോട് റോഡിലൂടെ പോയിട്ട് വെട്ടുപാറ എന്ന സ്ഥലത്താണ് കാഞ്ഞിരത്തടായി വ്യൂ പോയിന്റ്. അതായത് മുറിഞ്ഞിമാട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു സലഫി മസ്ജിദ് കാണാം. അതിൻ്റെ ബാക്കിലൂടെയുള്ള ചെറിയ റോഡിലൂടെയാണ് ഈ കാഞ്ഞിരത്തടായി മലമുകളിലേക്കുള്ള വഴി. ദാ ഈ കാണുന്ന ചെറിയ റോഡിലൂടെ ഒരു 1.5 കിലോമീറ്റർ യാത്രയുണ്ട്. ശേഷം ഞങ്ങൾ വണ്ടിയെടുത്തു. ഒരു കുത്തനെ മുകളിലേക്കുള്ള റോഡിലൂടെ കയറിയെങ്കിലും അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമൊന്നും ഇല്ലാത്തതിനാൽ ഞങ്ങളെ ഇറക്കി ഹസ് വണ്ടി താഴെ മെയിൻ റോഡിൽ തന്നെ കൊണ്ടുവച്ചു. ഇവിടെ ഒരു അംഗൻവാടി കെട്ടിടം കാണാം. അതിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെയാണ് കുന്ന് കയറേണ്ടത്. അപ്പോൾ ദാ ഞങ്ങൾ കുന്ന് കയറാൻ തുടങ്ങി. ബൈക്കുമായിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. കാഞ്ഞിരത്തടായി വ്യൂ പോയിന്റിൽ വരണമെന്ന് ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു. 2 പ്രാവശ്യം ഞാനിത് കാണാൻ ഇറങ്ങിയെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും എത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. സ്കൂളിലെ ഒരു ടീച്ചർ വഴിയാണ് ഞാൻ കാഞ്ഞിരത്തടായി വ്യൂ പോയിന്റിനെ കുറിച്ച് കേൾക്കുന്നത്. ടീച്ചേഴ്സ് ഒരുമിച്ച് നമുക്കവിടെ പോകാമെന്ന് പല പ്രാവശ്യം പ്ലാൻ ചെയ്തെങ്കിലും ഇതുവരെ അതും നടന്നില്ല. അപ്പോൾ ഇതാണ് കാഞ്ഞിരത്തടായി വ്യൂ പോയിന്റ്. ഇതിൻ്റെ സൗന്ദര്യം കണ്ടു തന്നെ ആസ്വദിക്കണം. ഒരു ക്യാമറക്കും അത് മുഴുവനായി പകർത്താനാവില്ല. മരങ്ങളൊന്നുമില്ലാതെ പച്ച പരവതാനി വിരിച്ച പോലെ നിരന്നു കിടക്കുന്ന പ്രകൃതി സൗന്ദര്യം. മരമുകളിലായതുകൊണ്ട് തന്നെ താഴേക്ക് നോക്കുമ്പോൾ നിറഞ്ഞു നിൽക്കുന്ന മരങ്ങളുടെ നല്ലൊരു കാഴ്ച. അങ്ങ് ദൂരെ നമ്മളെ മുറിഞ്ഞുമാട് വെള്ളക്കെട്ടും കാണാം. നമ്മളെപ്പോഴും തൊട്ടടുത്തുള്ള സ്ഥലങ്ങളുടെ സൗന്ദര്യം കാണാതെ ദൂരെ സ്ഥലത്തൊക്കെ പോയി പ്രകൃതി ആസ്വദിക്കും. അതുപോലെ ഒന്നായിരുന്നു എനിക്ക് ഈ വ്യൂ പോയിന്റും. ഇത്രയും കാലം ഈ സ്ഥലത്തെക്കുറിച്ച് എന്തേ അറിയാതെ പോയി എന്ന് ഞാൻ ആലോചിച്ചു. ഇവിടെ വിസിറ്റേഴ്സിൻ്റെ തിക്കും തിരക്കും ഇല്ലാത്തതിനാൽ ഫാമിലിക്ക് ഒരുമിച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കാനും കളിക്കാനും ഒക്കെ കഴിയും. ഈവനിങ് വൈബിനും പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കാഞ്ഞിരത്തടായി.
ഇത്രയും ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അന്ന് ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ബ്രൈഡ് ടു ബി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് പേർ വന്നിരുന്നു. ഞങ്ങളവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് കുറേ സമയം ഇരുന്നു, നടന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു സ്ഥല സൗകര്യം ഇല്ലാത്തതൊരു പോരായ്മയായി എനിക്ക് തോന്നിയിട്ടോ. പിന്നെ മലമുകളിലുള്ള പ്രകൃതി സൗന്ദര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനും നടന്ന് കയറണമല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ കൂടുതൽ നടക്കണം. വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഹസ് ഞങ്ങളിവിടെ ഇറക്കിയിട്ട് തിരിച്ച് മെയിൻ റോഡിലേക്ക് തന്നെ തിരിച്ചു പോയി. അതായത് ഒരു 2 കിലോമീറ്റർ വീണ്ടും തിരിച്ച് നടന്നിട്ടാണ് ഹസ് ഇവിടെ എത്തിയത്. ഹസ് എത്തിയപ്പോഴേക്കും കുറച്ചും കൂടി ലേറ്റായാണ്. കൂടുതൽ കടകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. എന്നാലും ചെറിയൊരു കച്ചവടം നടത്തുന്ന ഒരാൾ അവിടെ ഉണ്ട്. അയാൾ ഒരു മേശയിൽ വെച്ചിട്ട് മിഠായികൾ, കടല മിഠായി, അതുപോലെ എള്ളു മിഠായി, അച്ചാറുകൾ, പുളിയച്ചാറ്, പുളിയച്ചാറിൻ്റെ പൊടി, പിന്നെ ഉപ്പിലിട്ട കുറച്ച് സാധനങ്ങൾ, ഇങ്ങനെയുള്ള ചെറിയൊരു കച്ചവടമുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലത്ത് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്നുള്ള പ്രത്യേക ഒരു രസമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിന് പറ്റിയ സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അങ്ങനെ ഞങ്ങൾ അയാളുടെ അടുത്തുനിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മൾ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഓരോ സാധനങ്ങൾ ഓരോരുത്തർക്ക് വാങ്ങി അത് കഴിച്ചു. പെട്ടെന്നാണ് മഴ പെയ്തത് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് പോരുമ്പോൾ തന്നെ ഹാസിനോട് ഒരാൾ പറഞ്ഞിരുന്നു, മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ, കാരണം മരങ്ങളൊന്നും ഇല്ലല്ലോ നമുക്കൊന്ന് കയറി നിൽക്കാൻ. അപ്പോൾ നന്നായി മഴ പെയ്തു. മഴ പെയ്യുന്ന സമയം റെയിൻ കോട്ടായിട്ട് വന്നവരുണ്ട് കേട്ടോ. മഴ പെയ്യുന്ന സമയം റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റെയിൻ കോട്ടായിട്ട് വന്നിട്ട് റീലെടുക്കുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ കുട്ടികൾ അവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. അതിനൊക്കെ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ ഈ കാഞ്ഞിരത്തടായി സ്പോട്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ട് അവിടുന്ന് ഇറങ്ങി. മഴ പെയ്തപ്പോൾ ഞങ്ങൾ അത്രയും നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചല്ല. മഴ പെയ്ത് ഞങ്ങൾ ആകെ നനഞ്ഞു. എല്ലാവരും ഡ്രസ്സൊക്കെ നനഞ്ഞിട്ട് മോൻ്റെയും മസിൻ്റെയും ഒക്കെ തലയിലൂടെയൊക്കെ വെള്ളം ഒലിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ആ സ്പോട്ട് കാണുമ്പോൾ നമുക്ക് അവിടുന്ന് പോരാനൊന്നും തോന്നൂല. കാരണം കൂടുതൽ ആളുകളും ഇല്ലല്ലോ. നമുക്ക് എത്ര സമയം വേണമെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യാൻ തോന്നും. മനസ്സൊക്കെ ഭയങ്കര ശാന്തമായിട്ട് ഒന്ന് സന്തോഷത്തോടെ ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് കാഞ്ഞിരത്തടായി. അപ്പോൾ ഓക്കെ, ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്, വീട്ടിലെത്താറായി. Okay, thank you for watching.